കഴിഞ്ഞ ദിവസം സീരിയൽ നടി Rebecca Santhosh തനിക്ക് ലഭിച്ച ഒരു അവാർഡിന്റെ സന്തോഷ വാർത്ത ആരാധകരെ അറിയിച്ചുകൊണ്ട് പങ്കുവച്ച ഒരു കുറിപ്പ് ഇങ്ങനെയാണ്. ഓരോ താഴ്ചയും വിജയത്തിലേക്കുള്ള കാൽവെയ്പ്പാണ് എന്ന് പറയുന്നത് പോലെ ഇന്ന് ഈ വേദിയിൽ രേവതിയായി ആദ്യത്തെ അവാർഡ് വാങ്ങുമ്പോൾ എല്ലാവരോടും ഞാൻ നന്ദി പറയുന്നു. ഈ അവാർഡ് എനിക്കൊരു പ്രചോദനമാണ്. ഇനിയും ഹാർഡ് വർക്ക് ചെയ്യാനും ഓരോ സീനും എന്നാൽ ആവും വിധം ഭംഗിയാക്കാൻ ശ്രമിക്കാനും. രേവതിയെ ഞാനും അത്രയധികം സ്നേഹിക്കുന്നു. രേവതിയാകാനും ഈ അവാർഡ് സ്വീകരിക്കുവാനും എനിക്ക് അവസരം തന്ന ദൈവത്തിനും ചുരുങ്ങിയ കാലയളവിൽ എന്നെ നിങ്ങളുടെ രേവതിയായി സ്വീകരിച്ച പ്രേക്ഷകർ, എനിക്ക് സപ്പോർട്ട് തരുന്ന ചാനൽ, സി പി ഫാമിലി, എന്റെ ഫാമിലി, ഫാൻസ് എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി. നടിയുടെ ഈ കുറിപ്പിന് പിന്നാലെ എല്ലാവരുടെയും സമാധാനം നഷ്ടപ്പെട്ട പ്രശ്നങ്ങളാണ് തലപൊക്കിയത്. വളരെ പെട്ടെന്ന് മിനിസ്ക്രീൻ ആരാധകരുടെ മനസ്സിൽ ഇടം നേടിയ പരമ്പരയാണ് Chempaneer Poovu. എന്നാൽ ആ പരമ്പരയിൽ നിന്നും നായികയായി അഭിനയിച്ചിരുന്ന Gomathi Priya പിന്മാറുകയും പകരം Rebecca Santhosh ആ വേഷത്തിലേക്ക് എത്തുകയും ചെയ്തിരുന്നു. പിന്നാലെ ഗോമതിയുടെ ആരാധകരിൽ നിന്നും കടുത്ത ആക്രമണമാണ് റെബേക്ക നേരിട്ടത്. സീരിയലുകളിൽ നിന്നും പ്രധാന താരത്തെ അവതരിപ്പിച്ചിരുന്ന താരങ്ങൾ മാറുന്നതും പുതിയ ആളുകൾ വരുന്നതുമൊക്കെ സാധാരണയാണ്. ചിലപ്പോൾ പുതിയ ആളുകൾ മുമ്പത്തെ ആളേക്കാൾ നന്നായി അഭിനയിക്കുകയും കഥാപാത്രത്തിന്റെ സ്വീകാര്യത കൂട്ടുകയും ചെയ്യും. എന്നാൽ മറ്റു ചിലപ്പോഴാകട്ടെ നേരെ തിരിച്ചും സംഭവിക്കാം. പുതിയ താരത്തെ പ്രേക്ഷകർ അംഗീകരിക്കാതെ വരും. അതായിരുന്നു ചെമ്പനീർ പൂവിലും സംഭവിച്ചത്. എന്നാൽ കുറച്ചു കാലമായി റെബേക്കയ്ക്കെതിരെയുള്ള ആക്രമണങ്ങൾ ശമിച്ചിരുന്നു. എന്നാൽ റെബേക്കയ്ക്ക് ഇപ്പോൾ അവാർഡ് കിട്ടിയതോടെ വീണ്ടും പ്രശ്നങ്ങൾ തലപൊക്കിയിരിക്കുകയാണ്. റെബേക്ക അവാർഡ് വിശേഷം അറിയിച്ചതോടെ നിരവധി പേരാണ് വിമർശനങ്ങളുമായി എത്തിയത്. തുടക്കമുള്ള രേവതിയായിരുന്നു നല്ലത്. ഈ അവാർഡ് കിട്ടേണ്ടത് പ്രിയയ്ക്കല്ലേ? അധികം പറയാനില്ല, ഉളുപ്പ് വേണം. എന്തോ കാണിച്ചിട്ടാണോ ഈ അവാർഡ് കിട്ടിയത്? ഈ അവാർഡ് കിട്ടാനുള്ള ഒന്നും നിങ്ങൾ ചെയ്തിട്ടില്ല ചേച്ചി, അത് നിങ്ങൾ മനസ്സിലാക്കണം. ഒരു അവാർഡ് എന്നൊക്കെ പറയുന്നത് ആ വ്യക്തിയുടെ അർഹതയ്ക്കുള്ള അംഗീകാരമാണ്. അങ്ങനെ നോക്കുമ്പോൾ ഈ അവാർഡിന് എന്തെങ്കിലും അർഹത തനിക്കുണ്ടോ? കഴിഞ്ഞ എട്ട് മാസത്തെ കഷ്ടപ്പാടുകൊണ്ട് പ്രിയയല്ലേ ഈ രേവതിക്ക് ജീവൻ നൽകിയത്? അപ്പോൾ ശരിക്കും ഈ അവാർഡിന്റെ അർഹ പ്രിയ തന്നെയാണെന്ന് ഞങ്ങളെപ്പോലെ തന്നെ തനിക്കും അറിയാം. അപ്പോ പിന്നെ ഈ പലകയും പൊക്കിപ്പിടിച്ചുള്ള പ്രഹസനങ്ങളൊക്കെ വെറും അല്പത്തരമല്ലേ എന്നായിരുന്നു വിമർശനങ്ങൾ. അതേസമയം റെബേക്കയെ പിന്തുണച്ചും നിരവധി പേരാണ് എത്തുന്നത്. ഇവിടെ വന്ന് കരയുന്ന ജി പി ഫാൻസ്. പ്രിയ ഈ പ്രൊജക്ട് ഉപേക്ഷിച്ചു പോയി, ഇനി വരുമോ എന്നറിയില്ല. പിന്നെ എന്തിനാ എങ്ങനെ ഒരാളെ ഡീഗ്രേഡ് ചെയ്യുന്നത്? രേവതിയായി റെബേക്കയെ കാണാൻ പറ്റില്ല എങ്കിൽ പിന്നെ സീരിയൽ കാണരുത്.
അല്ലാതെ പിന്നെയും കണ്ടിട്ട് റെബേക്കയെ കുറ്റം പറഞ്ഞതുകൊണ്ട് സീരിയലിലേക്ക് അവർ പ്രിയയെ കൊണ്ടുവരില്ല എന്നായിരുന്നു റെബേക്കയെ പിന്തുണച്ചെത്തിയ ഒരു കുറിപ്പ്. ഇക്കാര്യം ചൂണ്ടിക്കാണിക്കുന്നൊരു പോസ്റ്റും ഇക്കാര്യം ചൂണ്ടിക്കാണിക്കുന്നൊരു പോസ്റ്റും ഇപ്പോൾ ചർച്ചയാവുന്നുണ്ട്. ഫേസ്ബുക്ക് ഗ്രൂപ്പിൽ പങ്കുവച്ചൊരു കുറിപ്പാണിത്. ഒരു നായിക മാറിയതിന്റെ പേരിൽ അങ്ങേയറ്റം തെറിവിളിയാണ് റെബേക്കയ്ക്ക് കിട്ടുന്നത്. ഏഷ്യാനെറ്റിന്റെ Facebook, YouTube, YouTube channel, Instagram page എല്ലാത്തിലും റെബേക്കയെ ചീത്ത വിളിക്കുകയാണ്. അതേസമയം മുൻപത്തെ നായികയുടെ പ്രൊഫൈലിൽ ചെന്ന് തിരിച്ചു വരൂ എന്ന് പറഞ്ഞ് അപേക്ഷിക്കുകയാണ്. ഏഷ്യാനെറ്റിലെ ചെമ്പനീർ പൂ സീരിയലിലെ നായികയായ Gomathi Priya മാറി റെബേക്ക വന്നതാണ് ഈ ചീത്തവിളിക്ക് കാരണം. ഒരു സീരിയൽ നായിക മാറിയതിന് ഇത്രയും ഹേറ്റ് അർഹിക്കുന്നില്ല എന്നാണ് ആ കുറിപ്പിൽ പറയുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.